അല്പന് അർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രിയും കുട പിടിക്കും എന്നൊരു ചൊല്ലി കേട്ടിട്ടുണ്ടോ? അതിവിടെ അന്വർത്ഥമാകുന്നു. ഷോ, എന്താ പറയുക, നമ്മുടെ ഇഞ്ചിക്കുന്നൻ ഷാജിക്കയും അബ്ദുറഹ്മാൻ കല്ലായിക്കും ചരിത്രപ്രധാനമായ നമ്മുടെ കോഴിക്കോട് കടാപ്പുറത്തെ ജനസഞ്ചയത്തെ കണ്ടപ്പ കാലിളകി. പിന്നെന്താ സംഭവിച്ചത്? സ്ഥലകാല ബോധമില്ലാതെ പറഞ്ഞ കാര്യങ്ങൾ മുസ്ലിം ലീഗിൻ്റെ സംസ്കാരമില്ലായ്മയുടെയും വിവരക്കേടിൻ്റെയും നേർക്കാഴ്ചയായി മാറി. ചെത്തുകാരൻ കോരൻ്റെ മോന് സ്ത്രീധനം കിട്ടിയതല്ല കേരളം. എനിക്ക് ഇപ്പോഴാ മനസ്സിലായത് പാണക്കാട് തങ്ങൾ മന്ത്രിച്ചോതിയെടുത്തതാണ് കേരളമെന്ന്. മന്ത്രി മുഹമ്മദ് റിയാസിൻ്റെയും നമ്മുടെ മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്കും നടന്ന വിവാഹം അല്ല, അത് വ്യഭിചാരമാണത്രേ. വ്യഭിചാരത്തിൻ്റെ മകുടോദാഹരണങ്ങളെ വേദിയിലിരുത്തിയിട്ടാണ് തെറി പ്രഭാഷകൻ്റെ പ്രസംഗം. ആദ്യം സ്വവർഗരതിയും വ്യഭിചാരവും നൃത്തം ചവിട്ടും വഖഫ് കൊള്ളയും ഒക്കെ സ്വന്തം പാർട്ടിയിൽ നിന്ന് തുടച്ചു മാറ്റൂ. അതിനുശേഷം മതി മറ്റുള്ളവരെ മെക്കിട്ടു കയറാൻ വരുന്നത്. എല്ലില്ലാ നാവുകൊണ്ട് എന്നും പറഞ്ഞിട്ട് പൃഷ്ഠത്തിൽ പൊടിയും തട്ടിയങ്ങ് പോകാമെന്ന് കരുതണ്ട. ഇത് 15-ാം നൂറ്റാണ്ടല്ല. എന്ന്, എപ്പോൾ, എങ്ങനെ, എവിടെ വച്ച് പറഞ്ഞുവെന്ന് ഞൊടിയിടയിൽ മുന്നിലെത്തുന്ന ഡിജിറ്റൽ യുഗത്തിലാണ് വസിക്കുന്നതെന്ന് ഓർത്താൽ നന്ന്. ഇനി നമുക്ക് കോഴിക്കോട് കടപ്പുറത്തരങ്ങേറിയ വിവരക്കേടിൻ്റെ പര്യായമായ പ്രഭാഷണവും അതിനെ തുടർന്ന് നാനാതുറകളിൽ നിന്നുണ്ടായ അവയുടെ പ്രതികരണവും നമുക്ക് ഒരു വീക്ഷിക്കാം.
നമ്മുടെ നാട്ടിലെ മുസ്ലിമിന്റെ ശാക്തീകരണം എടുത്ത് പരിശോധിച്ചാൽ എവിടെയാ മുസ്ലിം എന്ന് ലീഗിന് മനസ്സിലായിട്ടുണ്ടോ?
കടപ്പുറത്തരങ്ങേറിയ വിവരക്കേടിൻ്റെ പര്യായമായ പ്രഭാഷണവും അതിനെ തുടർന്ന് നാനാതുറകളിൽ നിന്നുണ്ടായ അവയുടെ പ്രതികരണവും നമുക്ക് ഒരു വീക്ഷിക്കാം.
നിങ്ങൾ മുസ്ലിമിന്റെ ആകെ അട്ടിപ്പറ അവകാശം പേറിക്കൊണ്ട് നടക്കുക. ഞങ്ങളെ കൂടെ അണിനിരന്ന മുസ്ലിമില്ലേ, അവരെ കുറച്ച് കാണാൻ പറ്റുമോ? ഇപ്പൊ പലപ്പോഴും വർഗീയതയുടെ ഭാഗമായി മലപ്പുറത്തെ എടുത്താണല്ലോ സംഘപരിവാറൊക്കെ ആക്രമിക്കാറുള്ളത്. മലപ്പുറം ജില്ലയിലെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് നിലനോക്കിൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗ്രാഫ് താഴോട്ടാണോ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗ്രാഫ് വലിയ തോതിൽ ഉയർന്നിരിക്കുന്നു. UDFന്റെ ഗ്രാഫുമായി താരതമ്യപ്പെടുത്തിയാൽ നേരിയ വ്യത്യാസം മാത്രം നിൽക്കുന്നു. അതാണ് മാറ്റം. ആ മാറ്റം നാട്ടിൽ സംഭവിക്കുകയാണ്. ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ ആകെ അട്ടിപ്പുറ അവകാശം ഞങ്ങൾക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് വന്നാൽ അത് അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. അത് മാത്രമേ നിങ്ങളോട് പറയാനുള്ളൂ. മറ്റവരുമായി ഞങ്ങൾ ചർച്ച ചെയ്യും. ചർച്ച ചെയ്ത് അതിന് പരിഹാരവും കാണും. അവർക്ക് അക്കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള ആശങ്കയുമില്ല. കേരളത്തിലെ മുസ്ലിം വിഭാഗത്തിലെ പ്രബലമായ സംഘടന ജിഫ്രി തങ്ങൾ നേതൃത്വം കൊടുക്കുന്ന സമസ്ത വിഭാഗം, അതേപോലെ തന്നെ അബൂബക്കർ മുസ്ലിയാർ കാന്തപുരം നേതൃത്വം കൊടുക്കുന്ന വിഭാഗം ഇവരെല്ലാമായി ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. മറ്റു കൂട്ടരും വന്നിട്ടുണ്ട്. അവരോടെല്ലാം ഇത് പറഞ്ഞിട്ടുണ്ട്. അവർക്കെല്ലാം ബോധ്യമുണ്ട്. ഇവർക്ക് ബോധ്യമല്ല പോലും. നിങ്ങളെ ബോധ്യം ആര് പരിഗണിക്കുന്നു? ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് എന്താണോ ചെയ്യാനുള്ളത് ചെയ്, ഞങ്ങൾക്കതൊരു പ്രശ്നമല്ല. അതേസമയം നിങ്ങൾ ഇങ്ങനെ ഒരു വിദണ്ഡവാദവുമായി വരുന്നു എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ നിലപാടിൽ നിന്ന് മാറുന്നുമില്ല. അത് മനസ്സിലായി.
സംസ്ഥാന പ്രവർത്തക സമിതി അംഗങ്ങളും.
വിട്ടുതരില്ല മുസ്ലിം ലീഗ്, വിട്ടുതരില്ല മുസ്ലിം ലീഗ്, വിട്ടുതരില്ല മുസ്ലിം.
മുഖ്യമന്ത്രി ഉറപ്പ് നൽകുന്നു. എത്ര ഉറപ്പുകൾ കേരളത്തിൽ നൽകി, വാക്ക് പാലിച്ചില്ലല്ലോ. ഒരു കാര്യത്തിലും വാക്ക് പാലിച്ചിട്ടില്ല. എന്ന് മാത്രമല്ല, സംവരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ, scholarship ഉമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ എല്ലായിടത്തും ജനങ്ങളെ വഞ്ചിച്ച പാരമ്പര്യമാണ് ഇവർക്കുള്ളതെങ്കിൽ ഞങ്ങൾ തറപ്പിച്ചു പറയുന്നു, ഇതിലും ഞങ്ങളെ വഞ്ചിക്കാമെന്ന് ആരെങ്കിലും മോഹിക്കേണ്ട. കർഷക പ്രക്ഷോഭം പിൻവലിക്കുന്നു എന്ന് നരേന്ദ്രമോദി പറഞ്ഞിട്ടും അത് പാർലമെന്റ് വിളിച്ചുകൂട്ടി പിൻവലിച്ചല്ലാതെ ഞങ്ങളുടെ പ്രക്ഷോഭം നിർത്തില്ല എന്ന് അന്ന് പ്രഖ്യാപിച്ചതുപോലെ ഞങ്ങൾ അഭിമാനത്തോടുകൂടി പറയുന്നു, ഇത് നിയമസഭ വിളിച്ചുകൂട്ടി ഈ നിയമം പിൻവലിച്ചല്ലാതെ ഞങ്ങളെ വിഡ്ഢികളാക്കാമെന്ന് മോഹിക്കരുത്.
മതസംഘടനകളുടെ ഭാഗത്തു നിന്നാണ് അഭിപ്രായമുണ്ടായത്. ഇത് മതത്തിന്റെ പ്രശ്നമാണ്, പള്ളിയുടെ പ്രശ്നമാണ്, മദ്രസകളുടെ പ്രശ്നമാണ്, നമ്മുടെ അനാഥാലയങ്ങളുടെ പ്രശ്നമാണ്. അത് മതപരമായി തന്നെ നമ്മൾ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് ഇതിനെ സംബന്ധിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കണം. പ്രതിഷേധമോ സമരമോ ഒന്നുമല്ല. ഇത് സംബന്ധിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കാൻ മതസ്ഥാപനങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തണം എന്ന് പറഞ്ഞത് മതസംഘടനകളാണ്. മുസ്ലിം ലീഗിന് ഒറ്റ മതസ്ഥാപനവുമില്ല, മുസ്ലിം ലീഗിന് പള്ളികളില്ല, മുസ്ലിം ലീഗിന് മദ്രസകളില്ല, ഇതൊന്നുമില്ല. ഇതൊക്കെയുള്ളത് മതസംഘടനകൾക്കാണ്. അവരാണ് പറഞ്ഞത് മതത്തെ ബാധിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് മതവിശ്വാസികളെ ബോധവൽക്കരിക്കണം. അന്നങ്ങനെ ഒരു തീരുമാനമെടുത്തു. ഈ 16 നേതാക്കന്മാരും ഒരുമിച്ചിരുന്ന് പത്രക്കാരോട് വിവരം പറഞ്ഞു. അന്നാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ യോഗം ചേർന്ന് അത്യന്തം വിഷലിപ്തമായ ഒരു പ്രമേയം എടുത്തത്. നമ്മുടെ ഈ തീരുമാനം പുറത്തു വന്നപ്പോ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് കൂടിയിട്ട് ഒരു തീരുമാനമെടുക്കുക. ആ തീരുമാനം വാർത്താക്കുറിപ്പായി പത്രങ്ങളിലെത്തുക. അത് പത്രങ്ങൾ മുഴുവൻ പ്രസിദ്ധീകരിക്കുക. എന്താ പറഞ്ഞത്? പള്ളികൾ ഇതുപോലുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിച്ചാൽ പള്ളികളിൽ സംഘർഷമുണ്ടാകും. ഇടതുമുന്നണി കൺവീനറും മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആക്ടിംഗ് ജനറൽ സെക്രട്ടറിയുമായ വിജയരാഘവൻ പത്രക്കാരോട് പറഞ്ഞു നേരിട്ട്, പള്ളികളിൽ സംഘർഷമുണ്ടാകും, പള്ളികളിൽ കലാപമുണ്ടാകും. അവരാ പറഞ്ഞത്. അത് കേട്ടപ്പോ നമ്മുടെ മതസംഘടനാ നേതാക്കൾ ഒന്നിച്ചിരുന്ന് ആലോചിച്ചു, പരസ്പരം ചർച്ച ചെയ്തു. പറഞ്ഞു, ഒരു പള്ളിയിൽ പോലും ഒരാൾ പോലും ഒരു അപശബ്ദം നമ്മുടെ മത സ്ഥാപനങ്ങളിൽ നിന്നുണ്ടാകാൻ പാടില്ല. അത് തെറ്റായ ഒരു സന്ദേശം നൽകും. അതുകൊണ്ട് നമ്മൾ പള്ളികളിൽ ആക്ഷേപമുണ്ടാകും, അല്ലെങ്കിൽ ആരെങ്കിലും എതിർപ്പ് പറയാൻ സാധ്യതയുണ്ടെങ്കിൽ ആ ഭാഗത്ത് പള്ളികൾ നമ്മൾ ഒഴിവാക്കണം. ആർക്കെങ്കിലും നടത്താൻ കഴിയുമെങ്കിൽ അവർ നടത്തിക്കോട്ടെ, ബാക്കി മഹൽ അടിസ്ഥാനത്തിലും പഞ്ചായത്ത് അടിസ്ഥാനത്തിലും പ്രതിഷേധം നടത്തണം എന്ന് പറഞ്ഞത് മതസംഘടനകളുടെ നേതാക്കന്മാരാണ്.
ഏത് തമ്പുരാൻ വന്നത് വേണ്ടെന്ന് പറഞ്ഞാലും ആ ഐക്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇവിടെ ഉണ്ടാകും. ഞങ്ങളെല്ലാവരെയും ചേർത്ത് പിടിക്കും, എല്ലാവരെയും ഒരുമിപ്പിച്ച് നിർത്തും. ഞങ്ങൾക്കിടയിൽ നിന്ന് ആരെയെങ്കിലും കൊണ്ടുപോയി തകർത്തു കളയാമെന്ന് നിങ്ങൾ മോഹിച്ചാൽ അതിനനുവദിക്കില്ല ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. നിനിത കണിച്ചേരി എന്ന് പറയുന്ന കേരളത്തിന്റെ ബഹുമാനപ്പെട്ട സ്പീക്കറുടെ ഭാര്യ കാലടി സർവകലാശാലയിൽ ജോലിക്ക് കയറിയത് ഞങ്ങളുടെ പിതാമഹന്മാർ സമരം ചെയ്ത് നേടിയെടുത്ത സംവരണത്തിന്റെ ആനുകൂല്യത്തിന്റെ മറവിലാണ്. ഞങ്ങൾക്കതിൽ അഭിമാനമുണ്ട്. പക്ഷെ നിങ്ങൾക്ക് കുറച്ചൊക്കെ ഒരു ഉളുപ്പ് വേണം. അത് മതവിരുദ്ധമാണ്, അത് ഇസ്ലാമിന്റെ ശത്രുക്കളാണ്. ഒരു സംശയവും നിങ്ങൾക്ക് വിചാരിക്കേണ്ടതില്ല. നിങ്ങൾ പരിശോധിച്ചോ, മൂന്നിടങ്ങൾ, മൂന്ന് സ്ഥലം ഞാൻ പറയാം. ഒന്ന് തലശ്ശേരി, മുസ്ലിങ്ങൾ ഏറെ തിങ്ങിപ്പാർക്കുന്ന തലശ്ശേരി. മറ്റൊന്ന് കൊടുങ്ങല്ലൂർ, മറ്റൊന്ന് മലപ്പുറം ജില്ലയിലെ പൊന്നാനി. എല്ലാവരോടും ഞാൻ പറയുന്നു, നിങ്ങളൊന്ന് അന്വേഷിക്കുക, എത്രമാത്രം മുസ്ലിം ഇന്റലക്ച്വലുകൾ, എത്രമാത്രം മുസ്ലിം പാണ്ഡിത്യമുള്ളവർ കേരളത്തിന്റെ ജഡ്ജിമാർക്കിടയിലേക്ക്, കേരളത്തിന്റെ മുസ്ലിം മുന്നേറ്റ രംഗത്തേക്കൊക്കെ കുതിച്ചുയർന്നു വന്ന എത്ര മഹാന്മാരിരുന്ന ഇടമാണ് അവിടെ. പതുക്കെ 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 കുടുംബത്തെ പിടിച്ച്, സമുദായത്തെ തമ്മിൽ തല്ലിച്ച്, സമുദായത്തിനകത്ത് കങ്കാണിപ്പണിയെടുക്കുന്നവരെ കൂട്ടുപിടിച്ച് പതുക്കെ പതുക്കെ അവിടങ്ങളിലൊക്കെ മാർക്സിസം പരന്നു പിടിച്ചു. ഇപ്പൊ ആ കുട്ടികൾ എവിടെയാണ്? ആ കുട്ടികൾ എവിടെയാണ്? നിങ്ങൾ പറ. ഒരു ഇസ്സത്തില്ലാതെ പോകുന്ന ഒരു തലമുറ വളരുകയാണ് സ്നേഹമുള്ളവരെ. ഇത് മുസ്ലിങ്ങളുടെ മാത്രം പ്രശ്നമല്ല. മലബാറിലെ ഈഴവന്മാരെ നിങ്ങൾ നോക്ക്, തെക്കുള്ള ഈഴവന്മാരെ നിങ്ങൾ നോക്ക്. തെക്കിലെ ഈഴവന്മാർ CPM-ന്റെ കയ്യിലല്ല. അവർക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. അവിടുത്തെ ഈഴവന്മാർക്ക് നട്ടെല്ലു നിവർത്തി ജീവിക്കുന്നവരാണ്. വടകര താലൂക്കിൽ, കണ്ണൂരിൽ ഈ മലബാറിലെ ഈഴവന്മാർ CPM-ന്റെ ചാവേറുകളാണ്, തല്ലുതൊഴിലാളികളാണ്. ആളെ കൊല്ലാൻ നടക്കുന്ന ഒരു കൂട്ടം ആളുകളെ സൃഷ്ടിക്കാൻ വേണ്ടി ഇവരെ ഉപയോഗിക്കുകയാണ്. എന്തേ അങ്ങ് തെക്കിൽ കാണുന്ന പോലെ ഈഴവന്മാരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മലബാറിലില്ല? മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചുവട്ടിൽ പെട്ടുപോയവരെ പതുക്കെ പതുക്കെ ഇവർ തകർക്കും. മുസ്ലിങ്ങളെ തകർക്കാൻ അവന്റെ ഇസ്സത്ത് മാത്രം തകർത്താൽ മതി. വളരെ ആസൂത്രിതമായി അത് നടക്കുന്നു സ്നേഹമുള്ളവരെ. CPM-ൽ ഒരാൾ മെമ്പർഷിപ്പ് എടുക്കുമ്പോ, SFIയിലും DYFIയിലും മെമ്പർഷിപ്പ് എടുക്കുമ്പോ ചിലരൊക്കെ ചിരിക്കുകയാണ്, ഓ ലീഗിന് ക്ഷീണായി പോയി. ലീഗിന്റെ ആഫീസിന്റെ പരിസരത്ത് നിന്നല്ല അവർ പോകുന്നത്, അവർ ദീനിന്റെ പരിസരത്ത് നിന്നാണ്. അത് ഓർത്തു വെക്കുന്നത് നല്ലതാണ്. അവർ പോകുന്നത് ദീനിന്റെ പരിസരത്ത് നിന്നാണ്. DYFIയുടെ കൊടി പിടിച്ച് മുന്നോട്ട് വന്നൊരുത്തനെ നിങ്ങൾ പരിശോധിച്ചോ? അവരെ നിങ്ങൾ പരിശോധിക്ക. CPM-ലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്ന കുറച്ച് ആളുകളില്ലേ സമുദായത്തിന്റെ പേര് പറഞ്ഞ്? ഞാൻ അവരോട് ചോദിക്കുന്നു, നിങ്ങൾ എന്തേ CPM-ൽ മെമ്പർഷിപ്പ് എടുക്കാത്തത്? എന്താ മെമ്പർഷിപ്പ് എടുക്കാത്തത്? CPM-ലേക്ക് പോകുന്നത് കുഴപ്പമില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ തലയിൽ കെട്ട് കെട്ടി തന്നെ CPM-ൽ മെമ്പർ ആയിക്കൂടെ? മെമ്പർഷിപ്പ് എടുത്തുകൂടെ? എന്താ നിങ്ങൾ എടുക്കാത്തത്? എന്തേ നിങ്ങളുടെ മക്കളെ SFI ആക്കാത്തത്? എന്തേ നിങ്ങളുടെ സഹോദരന്മാരെ നിങ്ങൾ DYFIയിലേക്ക് ചേർക്കാത്തത്? നിങ്ങൾ അവരെ വിടില്ല, നിങ്ങൾ അവിടെ നിങ്ങളുടെ മക്കളെ വിടില്ല. നമ്മുടെ ഉമ്മമാര് അതിരാവിലെ അവരെപ്പോഴാ കിടക്കുക? 12 മണി 1 മണി അടുക്കളയിൽ പാത്രമൊക്കെ കഴുകി അതിരാവിലെ എഴുന്നേൽക്കും. എന്നിട്ട് മക്കളെ പതുക്കെ പുതപ്പിൽ നിന്ന് വലിച്ചു മാറ്റി വിളിച്ചുണർത്തി അവന്റെ മുഖമടക്കം കഴുകിക്കൊടുത്ത് അവനെ ചേർത്തു പിടിച്ചവർ മദ്രസയിലേക്ക് കൊണ്ടുപോകും. പോകുന്ന വഴിയില് പേപ്പട്ടി കടിച്ചു ഒരു ഉമ്മയെ നിങ്ങൾ കണ്ടില്ലേ? എന്തെല്ലാം ബുദ്ധിമുട്ടുമാർ ഈ ഉമ്മമാർക്കുണ്ട്. എന്തിനാ ഈ മദ്രസയിലേക്ക് വിടുന്നത്? ദീന് പഠിക്കാൻ അല്ല, അതുമാത്രമല്ല, അതുവഴി നല്ല മനുഷ്യരായി വളരാൻ. ആ കുട്ടികളാണോ SFI ആവേണ്ടത്? നിങ്ങൾ പറ. ആ കുട്ടികളാണോ SFI ആവേണ്ടത്? അവരെയാണോ SFIയിൽ പിന്നീട് പോയി ചേരേണ്ടത്? അവരാണോ? പള്ളിയല്ല പണിയണം, പള്ളിക്കൂടമായിരം, പള്ളിക്കൂടമായിരം പണിയണം. ആർക്കാ അഭിപ്രായ വ്യത്യാസമല്ലാതെ? ആർക്കാ അഭിപ്രായ വ്യത്യാസമല്ലാതെ? നിങ്ങൾ ആരോടാ ഈ പറയണത്? ഇവിടുത്തെ മുസ്ലിം ലീഗിനോടോ? ഇവിടുത്തെ മുസ്ലിങ്ങളോടോ പള്ളിക്കൂടം പണിയാൻ? എന്റെ CPM-കാരാ, നിങ്ങൾ പള്ളിക്കൂടം പണിയാറുണ്ടോ? നിങ്ങൾ പലിശയുടെ ബാങ്ക് ഉണ്ടാക്കാറുണ്ട് ഇഷ്ടംപോലെ. നിങ്ങൾ ആശുപത്രി തുടങ്ങാറുണ്ട്. കാര്യം എന്താണ്? പൊട്ടും കുത്തും കഴിഞ്ഞാൽ തുന്നിക്കൂട്ടാൻ ഒരു സ്ഥലമാണല്ലോ, അതുകൊണ്ട് ആശുപത്രി ഉണ്ടാക്കാറുണ്ട്. എടാ, സ്കൂൾ തുടങ്ങാറുണ്ടോ? നിങ്ങൾ സ്കൂൾ തുടങ്ങാറുണ്ടോ? കേരളത്തിന്റെ തെരുവുകൾ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൊണ്ട് നിറച്ച പാർട്ടിയുടെ പേരാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. പള്ളിക്കൂടം ഞങ്ങൾ പണിയും, പള്ളിയും ഞങ്ങൾ പണിയും. ആ പള്ളി പണിയേണ്ടെന്ന് മക്കളെ പഠിപ്പിക്കുന്ന SFIയിലാണോ? എന്ത് ഡിപ്ലോമസിയുടെ പേരിലും നിങ്ങൾ പോയി ചേരേണ്ടത്? ഈ മാർക്സിസ്റ്റ് പാർട്ടിയിലാണോ നിങ്ങൾ ആളുകളെ കൊണ്ടുപോയി ചേർത്തേണ്ടത്? നിങ്ങൾ പറയാ, അവിടെയാണോ? മതമല്ല, മതമല്ല, മതമല്ല പ്രശ്നം. എന്നാ കേട്ടോ, ഞങ്ങൾക്ക് മതമാണ്, മതമാണ്, മതമാണ് പ്രശ്നം. അത് ഞങ്ങളുടെ ഐഡന്റിറ്റിയാണ്. ബാക്കി എല്ലാവർക്കും മതമല്ലേ? ബാക്കി എല്ലാവർക്കും അവന്റെ സ്വത്വബോധമാവാം. എന്നാൽ കൊക്കിലെ ശ്വാസം നിലക്കുന്നവരെ മതം തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസത്തിന്റെ അകക്കാമ്പ്. ഞങ്ങളെ മനുഷ്യരാക്കിയത് മതമാണ്. ഞങ്ങളെ ഈ ലോകത്തിന്റെ മുമ്പിലേക്ക് മനുഷ്യനാക്കി വളർത്തിയെടുത്തത് ഞങ്ങളുടെ വിശ്വാസമാണ്. നിങ്ങൾക്ക് മതം പ്രശ്നമല്ല. നാട്ടിലെ നക്കാപ്പിച്ച ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, രണ്ട് മെമ്പർ സ്ഥാനത്തിന് വേണ്ടിയാണ് ഈ നിരീശ്വര നിർമ്മിത പ്രസ്ഥാനത്തിലേക്ക് നിങ്ങൾ ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നത്. സൂക്ഷിക്കണമെന്ന് ഞാൻ പറയുന്നു, സൂക്ഷിക്കണം. നിങ്ങളുടെ മക്കളെ നിങ്ങൾ SFIയിൽ വിടൂല, നിങ്ങളെ മക്കളെ നിങ്ങൾ DYFIയിൽ വിടും. ആരാന്റെ മക്കൾ നശിച്ചോട്ടെ എന്നാണ്, ആരാന്റെ മക്കളെ പോയിക്കോട്ടെ ചേർന്നോ എന്നാണ്. ഒരു കാര്യം നിങ്ങൾ ഓർക്കണം, അവരെ കൂടെ ചേർന്നാൽ പതുക്കെ പതുക്കെ നിങ്ങൾ ഇസ്ലാമിന്റെ അറ്റത്തു നിന്ന് പോവുകയാണ്. സൂക്ഷിക്കണം സ്നേഹമുള്ളവരെ. നാട്ടിലെ ഏതെങ്കിലും ഒരു തർക്കത്തിന്റെ പേരിൽ പോയി ചേരാനുള്ളതല്ല ആ പാർട്ടി. നാട്ടിൽ എന്തെങ്കിലും ഒരു ഭൗതിക താല്പര്യങ്ങൾക്ക് വേണ്ടി കളയാനുള്ളതല്ല നിങ്ങളുടെ ഉഹ്റവിയായ ജീവിതം. സൂക്ഷിക്കണം. പോകേണ്ടി വന്നവരൊക്കെ പറഞ്ഞത് എന്താണ് എന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാലോ. സൂക്ഷിക്കണം. RSSന്റെ ഫിസിക്കൽ അറ്റാക്ക് അതുപോലെ ഭീകരമാണ് CPMന്റെ ഇന്റലക്ച്വൽ അറ്റാക്ക്. പതുക്കെ പതുക്കെയാണ് ഫിസിക്കൽ അറ്റാക്ക് നേരിട്ട് കാണാം. ഇവന്റെ ഇന്റലക്ച്വൽ അറ്റാക്ക് ഇന്ന് നിങ്ങൾ പരിശോധിക്കുക. ക്ലബ് ഹൗസുകളിൽ പോകുന്നവരല്ലേ നിങ്ങളൊക്കെ?
ആ ക്ലബ് ഹൗസിന്റെ ഒന്ന് തുറന്നു നോക്ക്, എന്താണ് അതിനകത്തെ സ്ഥിതി? ആ ക്ലബ് ഹൗസുകൾ മുഴുവൻ നാസ്തികരുടെ, എത്തിസ്റ്റുകളുടെ ഒരു പ്രളയമാണ്. ആരാ നയിക്കുന്നത്? CPM ആണ്. ആരാ നയിക്കുന്നത്? CPM ആണ്. ആ CPM മതനിഷേധികളുടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കുകയാണ്. മുസ്ലിം കുട്ടികളെ, പെൺകുട്ടികളെ കൊണ്ടുവന്ന് അവരെ തെരുവിൽ നൃത്തം ചവിട്ടിച്ച് സമുദായത്തെ വെല്ലുവിളിപ്പിക്കുകയാണ്. ഞാൻ ഒരു കാര്യം പറയുന്നു, നിങ്ങൾ എത്ര തന്നെ പുരോഗമനമില്ലാത്തവരായി ഞങ്ങളെ മുദ്ര കുത്തിയാലും ആക്ഷേപമില്ല, ഈ ദീന് വിട്ട് കളിക്കാൻ ഞങ്ങളെ കിട്ടുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ദയവ് ചെയ്ത് മഹാനായ CH Muhammad Koya Sahib പറഞ്ഞു, ബഹ്റൈൽ മുസല്ലയിട്ട് നമസ്കരിക്കുന്നത് കണ്ടാലും നിങ്ങൾ RSSനെ വിശ്വസിക്കരുത് കേട്ടോ. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട് പറയട്ടെ, ആകാശത്ത് പന്തൽ കെട്ടി തണലൊരുക്കി തരാമെന്ന് പറഞ്ഞാലും നിങ്ങൾ CPM-കാരെയും വിശ്വസിക്കരുത്, മാർക്സിസ്റ്റുകളെയും വിശ്വസിക്കരുത്. ചതിയന്മാരാണവർ, സമുദായത്തിന്റെ ദ്രോഹികളാണ്. എവിടെയെല്ലായിടത്തും, ലോകത്ത് മുഴുവൻ എവിടെയാണ് ഇസ്ലാമിന്റെ സ്പന്ദനങ്ങളെ തകർക്കാൻ കിട്ടുന്നത്? തകർത്തിട്ടുണ്ട് നിങ്ങൾ. സോവിയറ്റ് റഷ്യയിൽ, സമർഖന്ദിൽ, ബുഖാറയിൽ മുസ്ലിം നവോത്ഥാനങ്ങളെ മുഴുവൻ തകർത്തെറിഞ്ഞത് ഈ മാർക്സിസമാണ്, ഈ മാർക്സിസമാണ്. അവരെ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ അപകടമാണ്. താൽക്കാലിക ലാഭങ്ങൾക്ക് വേണ്ടിയല്ല അത്. ഓർക്കണം, അത് മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാര്യത്തിൽ സമസ്തക്ക് ഉറച്ച നിലപാടേ ഉള്ളൂ, അത് മതവിരുദ്ധമാണ്. ഇതാരാ പറഞ്ഞത്? നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും ശൈഖുനാ ശംസുൽ ഉലമയുടെ തീരുമാനത്തെ ചോദ്യം ചെയ്യാൻ പറ്റുന്ന ഒരാൾ ഈ ഭൂമുഖത്തുണ്ടാവില്ല എന്നത് ശൈഖുനയെ മനസ്സിലാക്കിയവർക്കറിയാം. ശൈഖുന പറയുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ മുസൽമാൻ അംഗമാവാൻ പാടില്ല, അത് മുസ്ലിം വിരുദ്ധമാണ്, ഇസ്ലാമിക വിരുദ്ധമാണ്. വ്യക്തമായി ഞാൻ ചോദിക്കട്ടെ, ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ മുമ്പ്, CPM ഇറക്കിയ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ പറയുന്നു, സ്വവർഗരതിക്ക് നിയമപ്രാബല്യം നൽകണം. ധർമ്മചിന്തയുള്ളവർ ചിന്തിക്കണം, ധർമ്മചിന്തയുള്ളവർ ചിന്തിക്കണം. സ്വവർഗരതിക്ക് നിയമപ്രാബല്യം നൽകണമെന്നും ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പോലും തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ പറഞ്ഞ പാർട്ടിയാണ് CPM. ഭാര്യക്കും ഭർത്താവിനും ഉഭയകക്ഷി സമ്മതപ്രകാരം ആരുമായും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാമെന്ന് കോടതി ഒരു നിരീക്ഷണം നടത്തിയല്ലോ. എന്ന് പറഞ്ഞാൽ രാജ്യത്തെ ലൈംഗിക അരാജകത്വമുണ്ടാക്കാൻ ഭാര്യക്കും ഭർത്താവിനും ഉഭയകക്ഷി സമ്മതപ്രകാരം ആരുമായും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാമെന്ന വിഡ്ഢിത്തം ഇന്ത്യൻ സുപ്രീം കോടതി നിരീക്ഷണം നടത്തിയപ്പോൾ സർവാത്തന ആത്മാർത്ഥമായി ആഹ്ലാദപൂർവം ആ നിരീക്ഷണത്തെ സ്വാഗതം ചെയ്തത് ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ കമ്മിറ്റിയാണ് എന്ന് അവരെ അനുകൂലിക്കുന്നവർ ചിന്തിക്കണം. പിന്നെ മുൻ ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് നമ്മുടെ പിയാപ്പിളയാണ്, എന്റെ നാട്ടിലെ പിയാപ്പിളയാണ് അല്ലേ? പിയാപ്പിളയാണ്. ആരോടോ ഭാര്യ? ഇത് വിവാഹമാണ്, വ്യഭിചാരമാണ്, സിനയാണ്. അത് പറയാൻ തന്നെയാണ് വേണം, ചങ്കൂറ്റം വേണം. ആ കൊടിയെ ചവിട്ടി വരയ്ക്കാൻ സമ്മതിക്കുക. അത് ഏത് സുൽത്താനായാലും ശരി, പിണറായി വിജയനല്ല, അവരുടെ കൂടെ നിന്ന് ഏത് സുൽത്താൻ വന്നാലും ഈ കൊടിയുടെ ഇസ്സത്തിനെ തകർക്കാൻ സമ്മതിക്കില്ല. അത് നമ്മുടെ തീരുമാനമാണ്, ഹൃദയവികാരമാണ് ഈ പതാക.
മഹല്ലുകളിൽ പ്രതിഷേധം നടത്തണം എന്നാ പറഞ്ഞത്. പള്ളികളിൽ പ്രതിഷേധം നടത്താൻ മുസ്ലിം ലീഗുടെയും പറഞ്ഞിട്ടില്ല. മുസ്ലിം പള്ളികളിലൊക്കെ ഇതിനെതിരെയുള്ള ബോധവൽക്കരണം നടക്കും വെള്ളിയാഴ്ച ഉച്ചക്ക് ജുമാ പ്രാർത്ഥനയോടൊപ്പം. അത് മാർക്സിസ്റ്റ് പാർട്ടി വളരെ ദുഷ്ടലാക്കോടുകൂടി മുസ്ലിങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാനും ഇതര സമുദായങ്ങൾക്കിടയിൽ നമ്മളിത് വർഗീയമായി കൊണ്ടുപോകുന്നു എന്ന് വരുത്താനുമുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് നീതി നഷ്ടപ്പെട്ടിരിക്കുന്നു, അതിന് ഉത്തരവാദി ഇടതുപക്ഷ ഗവൺമെന്റാണ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാനുള്ള പ്രഭാഷണങ്ങൾ 3-ാം തീയതി വെള്ളിയാഴ്ച എല്ലാ പള്ളികളിലും നടക്കും. പള്ളികളിൽ പ്രതിഷേധം നടത്താൻ മുസ്ലിം ലീഗോടെയും പറഞ്ഞിട്ടില്ല.
എംഭോഗികൾ, നിങ്ങളെപ്പറ്റി എന്താ പറയുന്നത്? അള്ളാന്റെ പള്ളി, അള്ളാന്റെ ഭർത്താനം. പള്ളി കാന്തപുരം ഉണ്ടാക്കിയതല്ല. ഉള്ളാളെ നിങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് പള്ളിയുണ്ട്. കാന്തപുരത്തിന്റെ ഉമ്മാന്റെ നിക്കാഹ് നടക്കുന്നതിന് മുമ്പ് ഇവിടെ പള്ളിയുണ്ട്. വേറെ ചില പള്ളിയുണ്ട് നിങ്ങൾ ഉണ്ടാക്കിയ പള്ളി, അത് അതല്ലല്ലോ, വേറെ പള്ളി. അതിനെ ഒരു മ്യൂസിയമായിട്ട് കണ്ടാൽ മതി. സലാത്ത് നഗറിൽ പോയപ്പോൾ ഞാൻ അവിടെ കണ്ടു ഒരു എന്നാണ് അതിന്റെ പേര്, വൈറ്റ് ഹൗസ് എന്നാണ് അവിടെ ഉള്ളത്. ആ ഒരു ഗ്രാൻഡ് ഹൗസ് അല്ലേ? പള്ളി എന്ത് പള്ളി? അള്ളാഹുവിന്റെ തഖ്വയ്ക്ക് വേണ്ടി മാത്രമുണ്ടാക്കിയ പള്ളികൾ പതിനായിരക്കണക്കിന് പള്ളികൾ ഇവിടെ ഉണ്ട്. ലോകം മുഴുവൻ അറിയണമെന്ന് ആഗ്രഹിക്കുന്ന ദുന്യാവിന്റെ പണ്ഡിതന്മാർ. അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുഹറവിയായ സംഘടനയാണെങ്കിൽ മറ്റേത് ദുന്യവിയായ സമസ്തയാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരെ, മതേതര ഇന്ത്യക്ക് അഭിമാനകരമായ വിജയം കാഴ്ചവെച്ച് ഈ തെരഞ്ഞെടുപ്പിൽ. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ നാസർ ഫൈസി കൂടത്തായി പറഞ്ഞ മാതിരി വൈക്കം മുഹമ്മദ് ബഷീറിന്റെ എട്ടുകാലി മമ്മുഞ്ഞ് വന്നല്ലോ. കോൺഗ്രസിന് അനുകൂലമായ ഒരു ഗവൺമെന്റ് വന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു. ഈ ചങ്ങായി സന്തോഷിക്കുന്നു. കാരണം ഇവര് കോൺഗ്രസിന് അനുകൂലമായൊരു ഭരണം വന്നതിൽ ഇയാൾ സന്തോഷിക്കണോ? ആരെ സന്തോഷിക്കണോ? യഥാർത്ഥ സാക്ഷാൽ എട്ടുകാരി മമ്മുഞ്ഞി ഇപ്പൊ ഉള്ളത് കാരന്തൂർ മർക്കസിലാണ്. കാരന്തൂർ മർക്കസിലാണ് എട്ടുകാരി മമ്മുഞ്ഞി. സകല എണ്ണത്തിന്റെ ഉത്തരവാദിത്തം എല്ലാ വിജയവും മൂപ്പര്. അതുകൊണ്ടാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാതെ, സ്ഥാനാർത്ഥിന്റെ ചിഹ്നം പറയാതെ, സ്ഥാനാർത്ഥിനെ രണ്ട് സ്റ്റേജിലിരുത്തിയിട്ട് പറയാ, ഞങ്ങളിത് പറയാതെ തന്നെ ഞങ്ങളുടെ കുട്ടികൾക്കിത് തിരിയും. ഓ തിരിഞ്ഞ്, കുട്ടികൾക്ക് തിരിഞ്ഞ്, നിന്റെ കഥയും കഴിഞ്ഞ്.
താജുൽ ഉലമ പൂജൽ ഉലമ, പൂജൽ ഉലമ, താജുൽ ഉലമ പൂജ്യമാണ്. പിന്നെ യൂസ്ലെസ് ഫെലോസ്, യൂസ്ലെസ് ഫെലോസ്. ഞാൻ അള്ളാഹുവിന്റെ ദീൻ പണയപ്പെടുത്തി ഈ കൂട്ടരോട് നമ്മൾ പ്രതികാരം ചോദിക്കേണ്ടിയിരിക്കുന്നു, പ്രതികാരം ചോദിക്കേണ്ടിയിരിക്കുന്നു. മഹല്ലടിസ്ഥാനത്തിൽ ഇവന്റെ കഥ കഴിക്കണം, ഇവന്റെ കഥ കഴിക്കണം. അതുകൊണ്ട് എല്ലാ കുറ്റിയടിക്കും എല്ലാ നിക്കാഹിനും പള്ളി ഉദ്ഘാടനത്തിനും പണക്കട തങ്ങന്മാരെ ക്ഷണിക്കുന്നതുകൊണ്ട് ദേഷ്യം കൊണ്ടാണ് തങ്ങളിപ്പോൾ ഒരു സ്ഥലത്ത് നഗരൊക്കെ പോകുന്നതെങ്കിൽ തങ്ങൾ ഇതിൽ കൂടിക്കോളി. കാരണം ഈ തങ്ങന്മാർക്കിപ്പോ സമയമില്ല. അതുകൊണ്ട് ആ ഒഴിവുള്ള സമയത്ത് തങ്ങളെ ഞങ്ങൾ ക്ഷണിച്ചേക്കാം, ഒഴിവുള്ള സമയത്തല്ലേ. അതുകൊണ്ട് ചാൻസ് ഉണ്ട്, ചാൻസ് ഉണ്ട്. ഞാൻ വിനയപുരസ്സരം തങ്ങളെ ഇങ്ങോട്ട് ക്ഷണിക്കുന്നു. ചാൻസ് ഉണ്ട്. എന്നെ കാണാനും തിരക്കില്ല. നല്ല വലിയ ആളുമാണ്, വലിയ തങ്ങളാണ്, വലിയ തങ്ങളാണ്, വലിയ കാന്തി പറയുന്ന മാതിരി വലിയ തങ്ങളെന്നും പറയാം. അപ്പോൾ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരോട് പറയുകയാണ്, ഈ തെരഞ്ഞെടുപ്പിന്റെ സന്ദേശം ഉൾക്കൊള്ളാൻ ഈ ചണ്ടി പന്നാരങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. കാന്തപുരടക്കം വന്നോളി, നിങ്ങൾ അടപ്പ് ഞാൻ ഊരിത്തരാം, അടപ്പ് ഞാൻ ഊരിത്തരാം.
എസിന്റെ കാവി കൗപീനത്തിന്റെ പിന്നിൽ അണിനിരന്നിട്ടുള്ളതിനേക്കാൾ 1000 ഇരട്ടി നിങ്ങളുടെ തീറ പച്ച പതാകയുടെ കീഴിൽ അണിനിരന്നിട്ടുള്ളതിനേക്കാൾ നല്ല ദീനീ ബോധമുള്ള 5 നേരം നമസ്കരിക്കുന്ന അന്തസ്സുള്ള 100 ഇരട്ടി മുസ്ലിങ്ങൾ ഈ ചുവന്ന നക്ഷത്രം തിളങ്ങുന്ന വെളുത്ത പതാകയ്ക്ക് കീഴിൽ അണിനിരന്നിട്ടുണ്ട് കേരളത്തിൽ. ഈ കേരളത്തിന്റെ മണ്ണിൽ, ഈ രാജ്യത്തിന്റെ മണ്ണിൽ നമ്മളൊന്ന് എന്ന സന്ദേശം പകർന്നു നൽകുന്ന മഹത്തായ പ്രസ്ഥാനമാണ് DYFI.
വഖഫ് ബോർഡിന്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എന്തിനാണ് എൻ്റെ ഹൈസ്കൂൾ ജീവിതകാലത്ത് മരണപ്പെട്ടുപോയ ആ പാവപ്പെട്ട എൻ്റെ അച്ഛനെ പറയുന്ന നിലയുണ്ടായത്? അദ്ദേഹം എന്ത് തെറ്റ് നിങ്ങളോട് ചെയ്തു? അദ്ദേഹം ചെത്തുകാരനായതാണോ തെറ്റ്? ഞാൻ ഇതിനു മുൻപ് പല വേദികളിൽ പറഞ്ഞതല്ലേ, ആ ചെത്തുകാരന്റെ മകനായ വിജയൻ എന്നതിൽ ഞാൻ അഭിമാനിക്കുന്നുവെന്ന് പല ഘട്ടത്തിൽ ഞാൻ പറഞ്ഞിട്ടില്ലേ? നിങ്ങൾ ആരെ തോണ്ടാനാണിത് പറയുന്നത്? ചെത്തുകാരന്റെ മകനാണെന്ന് കേട്ടാൽ പിണറായി വിജയൻ എന്ന ഈ എനിക്ക് വല്ലാത്തൊരു വിഷമായി പോകുന്നതാണോ ചിന്ത? നിങ്ങൾ പറഞ്ഞ മറ്റു കാര്യങ്ങൾ അതിലേക്കൊന്നും ഞാനിപ്പോൾ പോകുന്നില്ല. അത് ഓരോരുത്തരുടെ സംസ്കാരം അനുസരിച്ച് കാര്യങ്ങൾ പറയുന്നു. ഓരോരുത്തർ കണ്ടു ശീലിച്ച കാര്യങ്ങൾ വെച്ച് മാത്രമേ അങ്ങനെയുള്ള കാര്യങ്ങളെ വിലയിരുത്താൻ പറ്റൂ. പിന്നെ അത്തരം ആളോടും എനിക്ക് ഒന്നേ പറയാനുള്ളൂ, അമ്മയും പെങ്ങളെയും തിരിച്ചറിയണം കേട്ടോ. ആദ്യം അതാണ് വേണ്ടത്. കുടുംബത്തിൽ നിന്ന് സംസ്കാരം തുടങ്ങണം. ആ പറഞ്ഞയാൾക്കതുണ്ടോ എന്ന് അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകര് ആലോചിച്ചാൽ മതി. അത്രയേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളെ ഈ വിരട്ടൽ കൊണ്ടൊന്നും കാര്യങ്ങൾ നേടിക്കളയാമെന്നൊരു ധാരണ വേണ്ട.